നമസ്കാരം. ഹമാസ് തീവ്രവാദികൾക്കെതിരായ ആക്രമണം israel ശക്തമാക്കുമ്പോൾ khanyounisൽ കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടത് 10 തീവ്രവാദികൾ. ഇവിടെ israel സൈന്യം ഓരോ വീടുകളിലും കെട്ടിടങ്ങളിലുമെല്ലാം തന്നെ ശക്തമായ തിരച്ചിൽ നടത്തുകയാണ്. ചില ഭാഗങ്ങളിൽ നിന്ന് ചെറുത്തുനിൽപ്പ് ഉണ്ടായതിനെ തുടർന്നാണ് israel വീണ്ടും ആക്രമണം നടത്തിയത്. 3 ഹമാസ് തീവ്രവാദികൾ ആയുധങ്ങളുമായി പോകുന്നത് കണ്ട israel സൈന്യം ഇവരെ തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഇവർക്ക് നേരെ തീവ്രവാദികൾ വെടിവെച്ചതും തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഏതാണ്ട് 10ഓളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടത്. അതേസമയം israelിൻ്റെ സൈനിക വാഹനത്തിന് നേർക്ക് നേരത്തെ ഹമാസ് തീവ്രവാദികൾ ആക്രമണം നടത്തിയിരുന്നു എങ്കിലും ആർക്കും പരിക്കേറ്റിരുന്നില്ല. khanyounisൽ തന്നെ israel സൈന്യം ഒരു കെട്ടിടത്തിൽ നടത്തിയ പരിശോധനയിൽ വൻതോതിലുള്ള ആയുധങ്ങൾ, അതായത് റോക്കറ്റുകളും മോട്ടാറുകളും ഉൾപ്പെടെയുള്ള വൻ ആയുധ ശേഖരമാണ് പിടികൂടിയത്. ഇതുകൂടാതെ ഈ മേഖലയിലുള്ള നിരവധി കെട്ടിടങ്ങൾ israel സേന പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളിലാണ് ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരുന്നതെന്നും ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രധാന പ്രവർത്തന കേന്ദ്രം ഇവിടെ ആയിരുന്നു എന്നുമാണ് israel വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ നിന്നെല്ലാം തന്നെ ആയുധ ശേഖരം വൻതോതിലാണ് പിടികൂടിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം കെട്ടിടങ്ങൾ എത്രയും വേഗം നശിപ്പിക്കുക എന്നുള്ളത് israelിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. israelിനെ സംബന്ധിച്ച് ഈ പോരാട്ടം അഭിമാന പോരാട്ടമാണ്. കാരണം israel പോലെയുള്ള അതിശക്തമായ സംവിധാനങ്ങളുള്ള ഒരു രാജ്യം ഒരു തീവ്രവാദ സംഘടനയോട് ഇത്രയും മാസങ്ങളായി ഏറ്റുമുട്ടിയിട്ടും അതിനൊരു ഫലം കണ്ടില്ല എന്ന് വരുന്നത് israelിന് ആകെ ഒരു അപമാനകരമാണ് എന്നുള്ളത് വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും സർവ്വശക്തി ഉപയോഗിച്ച് തന്നെ ഹമാസ് തീവ്രവാദികൾക്കെതിരെ പോരാടുകയാണ് israel സൈന്യം ഇപ്പോൾ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് khanyounisലും റഫയിലും എല്ലാം തന്നെ ശക്തമായ ആക്രമണവും പരിശോധനയൊക്കെ നടക്കുന്നത്. ഇവിടെ അതിഭയങ്കരമായ രീതിയിൽ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു എന്ന് തീവ്രവാദ സംഘടനകൾ ആരോപിക്കുമ്പോഴും israel ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ israel നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകാൻ കഴിയുന്നത്.